സ്കിപ്പിംഗ് പഠിക്കാൻ ഒരുപാട് തവണ ശ്രമിച്ച് പരാജയപ്പെട്ട ആളാണോ നിങ്ങൾ? റോപ്പ് കാലിൽ തട്ടി വീണ്ടും വീണ്ടും നിർത്തേണ്ടി വരുന്നുണ്ടോ? സ്കിപ്പിംഗ് എനിക്ക് പറ്റിയ പണിയേ അല്ല, എന്നെ കൊണ്ടൊന്നും ഇതൊന്നും പറ്റില്ല എന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. എല്ലാവർക്കും നമസ്കാരം. Ash Challenges And Fitness ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ ഏറ്റവും സിമ്പിളായ രീതിയിൽ എങ്ങനെ സ്കിപ്പിംഗ് പഠിക്കാമെന്നാണ് നോക്കുന്നത്. ഈ വീഡിയോ കഴിയുമ്പോഴേക്കും നിങ്ങളും മികച്ച രീതിയിൽ സ്കിപ്പിംഗ് ചെയ്യാൻ പഠിച്ചിരിക്കും, അതെൻ്റെ ഉറപ്പാണ്. എന്നാൽ പിന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ആദ്യത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാര്യം സ്കിപ്പിംഗ് റോപ്പിൻ്റെ നീളം ശരിയാക്കുക എന്നതാണ്. ഞാനിപ്പോൾ കാണിക്കുന്നത് പോലെ റോപ്പിൻ്റെ നടുവിൽ ഒരു കാല് വെച്ച് ചവിട്ടി നിൽക്കുക. ശേഷം അതിൻ്റെ പിടികൾ രണ്ടും നേരെ മുകളിലേക്ക് ഇതുപോലെ ശരീരത്തോട് ചേർത്ത് വലിച്ചു പിടിക്കുക. രണ്ട് പിടികളും ഒരേ ഉയരത്തിലാണെന്ന് ഉറപ്പുവരുത്തുക. റോപ്പിൻ്റെ പിടികളുടെ മുകൾ ഭാഗം നിങ്ങളുടെ കക്ഷത്തിന് തൊട്ട് താഴെയാണ് വരുന്നതെങ്കിൽ ആ നീളം നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമാണ്. ഇനി നമുക്ക് റോപ്പ് തൽക്കാലം മാറ്റിവെക്കാം. ആദ്യം നമ്മുടെ ചാട്ടം ശരിയാക്കിയെടുക്കണം. ഒരുപാട് ഉയരത്തിൽ ചാടേണ്ടതില്ല. നിലത്തുനിന്ന് ചെറുതായി ഒന്ന് പൊങ്ങിയാൽ മതി. നിങ്ങളുടെ കാൽപാദം മുഴുവനായി നിലത്ത് അമർത്തരുത്. കാൽവിരലുകൾ ഉപയോഗിച്ച് വേണം ചാടാനും നിലത്ത് തൊടാനും. ചാടുമ്പോൾ കാൽമുട്ടുകൾ ചെറുതായി മാത്രം വളക്കുക. കാൽമുട്ടുകൾ നേരെയും വെക്കരുത്, ഒരുപാട് വളക്കുകയും ചെയ്യരുത്. ഇങ്ങനെ ചാടുന്നത് ഒരു സ്പ്രിങ് പോലെ പ്രവർത്തിച്ച് കാൽമുട്ടിനും കണ്ണങ്കാലിനും വരുന്ന സമ്മർദ്ദം കുറക്കുകയും പരിക്കുകളിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യും. ശരീരഭാരം കുറഞ്ഞതുപോലെ തോന്നുകയും കൂടുതൽ വേഗത്തിൽ തുടർച്ചയായി ചാടാൻ സഹായിക്കുകയും ചെയ്യും. ഇത് ഊർജം ലാഭിക്കുന്നു. ചാടുമ്പോൾ കൈകളുടെ സ്ഥാനം വളരെ പ്രധാനമാണ്. കൈകൾ രണ്ടും ഞാൻ ചെയ്യുന്നത് പോലെ ശരീരത്തോട് ചേർത്ത് വെക്കുക. ശ്രദ്ധിക്കുക, നിങ്ങളുടെ കൈപ്പത്തികൾ ഏകദേശം അരക്കെട്ടിൻ്റെ അതേ ഉയരത്തിലായിരിക്കണം. ഇനി നമുക്ക് കൈകളുടെ ചലനം പഠിക്കാം. സ്കിപ്പിങ്ങിൻ്റെ രഹസ്യം കൈകൾ മുഴുവനായി കറക്കുന്നതിലല്ല, കൈക്കുഴയുടെ ഈ ചെറിയ ചലനത്തിലാണ്. ചാടാതെ നിന്നുകൊണ്ട് തന്നെ കൈക്കുഴ മാത്രം ഇതുപോലെ മുന്നോട്ട് കറക്കി പരിശീലിക്കുക. ഇത് ശരിയായി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പഠിച്ച ചാട്ടത്തോടൊപ്പം കൈക്കുഴയുടെ ഈ ചലനം കൂടി ചേർത്ത് പരിശീലിക്കാം. ആദ്യം പതുക്കെ ചെയ്താൽ മതി. ചാടുന്നതും കൈക്കുഴ കറക്കുന്നതും ഒരേ താളത്തിൽ വരണം. ഇതുപോലെ 1 മിനിറ്റ് വെച്ച് 3 സെറ്റുകൾ ചെയ്യുക. കൈക്കുഴയുടെ ചലനം ശരിയായി കഴിഞ്ഞാൽ നമുക്ക് റോപ്പ് ഉപയോഗിച്ച് പരിശീലിക്കാം. ആദ്യം റോപ്പിൻ്റെ രണ്ട് പിടികളും ഒരുമിച്ച് നിങ്ങളുടെ വലതു കൈയിൽ പിടിക്കുക. ഇനി ആ റോപ്പ് വലതു കൈയിൽ വെച്ച് കൈക്കുഴ മാത്രം ഉപയോഗിച്ച് മുന്നോട്ട് കറക്കുക. കൈ മുഴുവനായി ചലിപ്പിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതേ സമയം നിങ്ങളുടെ ഇടതു കൈ വെറുതെ ഇടരുത്. അതിലും റോപ്പുണ്ടെന്ന് സങ്കല്പിച്ചുകൊണ്ട് വലതു കൈയോടൊപ്പം ഒരേ താളത്തിൽ കറക്കുക. ഇങ്ങനെ ചെയ്യുന്നത് രണ്ട് കൈകൾക്കും ഒരേ സമയം പരിശീലനം നൽകാനും ചലനങ്ങൾ ഒരുപോലെയാക്കാനും സഹായിക്കും. ഈ രീതിയിൽ 1 മിനിറ്റ് നേരം തുടരുക. ശേഷം റോപ്പ് ഇടതു കൈയിലേക്ക് മാറ്റി ഇതുപോലെ 1 മിനിറ്റ് ആവർത്തിക്കുക.
ഓരോ കൈയിലും 2 തവണ വീതം ഇത് പരിശീലിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി അടുത്തതായി കൈക്കുഴ ഉപയോഗിച്ച് റോപ്പ് കറക്കുന്നതിനോടൊപ്പം ചാടാനും പരിശീലിക്കാം. നേരത്തെ ചെയ്തതുപോലെ സ്കിപ്പിംഗ് റോപ്പിൻ്റെ പിടികൾ ഒരു കൈയിൽ വെച്ചുകൊണ്ട് ഇത് ചെയ്താൽ മതി. ആദ്യം വലതു കൈയിൽ പിടിച്ച് കറക്കുന്നതിനോടൊപ്പം ചാടുക. ഇത് 1 മിനിറ്റ് പരിശീലിക്കുക. ശേഷം റോപ്പ് ഇടതു കൈയിലേക്ക് മാറ്റി കറക്കുന്നതിനോടൊപ്പം ചാടുക. ഇതും 1 മിനിറ്റ് ആവർത്തിക്കുക. ഓരോ കൈയിലും ഇങ്ങനെ 2 തവണ വീതം പരിശീലിക്കുന്നത് നല്ലതാണ്. ഈ ഒരു ചലനം കൂടി നിങ്ങൾക്ക് ശരിയായി കഴിഞ്ഞാൽ നമുക്ക് അവസാനത്തെ ഘട്ടത്തിലേക്ക് കടക്കാം. ഇതുവരെ പഠിച്ച ഓരോ കാര്യങ്ങളും ഇനി നമുക്ക് ഒരുമിച്ച് ചെയ്യാൻ ശ്രമിക്കാം. ചാട്ടം തുടങ്ങുന്നതിന് മുൻപ് റോപ്പിൻ്റെ ഭാരവും ചലനവും നമ്മുടെ കൈകൾക്ക് പരിചിതമാകണം. അതിനായുള്ള ഒരു പരിശീലനമാണിത്. റോപ്പ് 2 കൈകളിലും പിടിച്ച് ഞാൻ ചെയ്യുന്നത് പോലെ പുറകിൽ നിന്ന് മുന്നോട്ടും അതേപോലെ മുന്നിൽ നിന്ന് പുറകോട്ടും ഒരേപോലെ വീശുക. കൈ മുഴുവനായി ഉപയോഗിക്കാതെ കൈക്കുഴയുടെ ചലനത്തിൽ മാത്രം ശ്രദ്ധിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ റോപ്പിന് ഒരു താളം കിട്ടുന്നത് നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റും. ഈ താളം കിട്ടുന്നത് വരെ പരിശീലിക്കുക. ഇനി നമ്മൾ റോപ്പ് പുറകിൽ നിന്ന് മുന്നിലേക്ക് വരുമ്പോൾ ചാടി പ്രാക്ടീസ് ചെയ്യാൻ പോവുകയാണ്. ഇത് വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യമാണ്. റോപ്പ് പുറകിൽ നിന്ന് കൈക്കുഴ കറക്കി മുന്നോട്ട് വരുമ്പോൾ അത് നമ്മുടെ കാലിൻ്റെ അടുത്തെത്തുന്ന ആ നിമിഷം നമ്മൾ നേരത്തെ പഠിച്ചു വെച്ച ആ ചെറിയ ചാട്ടം ചാടുക. റോപ്പ് കാലിനടിയിലൂടെ കടന്നു പോകണം. റോപ്പ് കറക്കുന്നതും ചാടുന്നതും ഒരേ താളത്തിൽ വരണം. ഒരു തവണയെങ്കിലും ശരിയാവുന്നതുവരെ പരിശീലിക്കുക. ഇനി സ്കിപ്പിംഗ് ചെയ്യുമ്പോൾ തുടക്കക്കാർ സാധാരണ വരുത്തുന്ന ചില തെറ്റുകളും അവ എങ്ങനെ ശരിയാക്കാം എന്നും നോക്കാം. ആദ്യം നമുക്ക് കൈകളുടെ കാര്യം നോക്കാം. കൈകളുടെ ഉയരം പലരും ചെയ്യുന്ന ഒരു തെറ്റാണിത്. കൈകൾ ഒരുപാട് മുകളിലേക്ക് ഉയർത്തിയാൽ റോപ്പിൻ്റെ നീളം കുറഞ്ഞ് ഇതുപോലെ കാലിൽ തട്ടും. അതുപോലെ ഒരുപാട് താഴ്ത്തിയാൽ റോപ്പ് തലയിൽ തട്ടാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് കൈകൾ എപ്പോഴും അരക്കെട്ടിൻ്റെ ഭാഗത്ത് തന്നെ വെക്കാൻ ശ്രമിക്കുക. അടുത്തത് കൈകൾ ശരീരത്തിൽ നിന്ന് ഒരുപാട് അകറ്റി പിടിക്കുന്നതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ റോപ്പ് കറക്കാൻ കൂടുതൽ പ്രയാസമായിരിക്കും. ഞാൻ കാണിക്കുന്നത് പോലെ കൈകൾ ശരീരത്തോട് ചേർത്ത് വെക്കുക. എന്നാൽ ഒട്ടിച്ച് വെക്കണ്ട. കുറച്ച് അകലം നൽകി ഫ്രീ ആയി വെച്ചാൽ മതി. ഇനി ചാട്ടത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഏറ്റവും പ്രധാനപ്പെട്ട തെറ്റ് അനാവശ്യമായി ഒരുപാട് ഉയരത്തിൽ ചാടുന്നതാണ്. റോപ്പിന് കടന്നു പോകാൻ ആവശ്യമായ ഒരു ചെറിയ ചാട്ടം മാത്രം മതി. ഓരോ തവണയും കൂടുതൽ ഉയരത്തിൽ പൊങ്ങുന്നത് നിങ്ങളുടെ ഊർജം വെറുതെ കളയുകയുള്ളൂ. ഇത് നിങ്ങളെ പെട്ടെന്ന് ടയേർഡാക്കും. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യങ്ങളാണ് കാൽമുട്ടുകൾ ഒരുപാട് മടക്കുന്നതും കാൽപാദം മുഴുവനായി നിലത്ത് ഇടിക്കുന്നതും കാലുകൾ പുറകിലേക്ക് മടക്കി ചാടുന്നതും. ഇതെല്ലാം ശരീരത്തിന് അനാവശ്യമായ ചലനങ്ങൾ നൽകുകയും നിങ്ങളുടെ താളം തെറ്റിക്കുകയും ചെയ്യും.
ആദ്യമായി റോപ്പ് കാലിൽ തട്ടാതെ ഒരു തവണ ചാടാൻ കഴിഞ്ഞാൽ നിങ്ങൾ വിജയിച്ചിരിക്കുന്നു. അതാണ് ഏറ്റവും വലിയ കടമ്പ. ഇനി വേണ്ടത് സ്ഥിരമായ പരിശീലനമാണ്. ഇടയ്ക്ക് റോപ്പ് തട്ടുന്നതും താളം തെറ്റുന്നതും സ്വാഭാവികമാണ്. അവിടെ നിർത്തിപ്പോകരുത്. വീണ്ടും ശ്രമിക്കുക. ഓരോ തെറ്റുകളും പാഠങ്ങളാണ്. നിങ്ങളുടെ ആദ്യത്തെ ലക്ഷ്യം നിർത്താതെ 10 തവണ ചാടുക എന്നതാണ്. അത് എത്ര സമയമെടുത്താലും സാരമില്ല. ആ 10 എന്ന എണ്ണത്തിൽ എത്തിക്കുക. അങ്ങനെ പതിയെ എണ്ണം കൂട്ടിക്കൊണ്ടുവരിക. അത് വിജയകരമായി ചെയ്താൽ നിങ്ങളുടെ ആത്മവിശ്വാസം കൂടും. 100 തവണ നിർത്താതെ ചാടാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ സ്കിപ്പിങ്ങിൻ്റെ ആദ്യ പടി വിജയകരമായി പൂർത്തിയാക്കി. ഇനി നിങ്ങളുടെ ലക്ഷ്യം ഈ എണ്ണം പലതവണ ആവർത്തിച്ച് കായികക്ഷമത വർദ്ധിപ്പിക്കുക എന്നതാണ്. ആദ്യം 100-ൻ്റെ രണ്ടോ മൂന്നോ സെറ്റുകൾ ചെയ്യാൻ ശ്രമിക്കുക. ഓരോ സെറ്റിനും ഇടയിൽ ആവശ്യത്തിന് വിശ്രമിക്കാൻ മറക്കരുത്. നിങ്ങളുടെ ശരീരം ശക്തമാകുന്നതിനനുസരിച്ച് പുതിയ സെറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാം. നമ്മുടെ അടുത്ത ലക്ഷ്യം 100 ആവർത്തനങ്ങളുള്ള 10 സെറ്റുകൾ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുക എന്നതാണ്. തുടക്കത്തിൽ കാലുവേദനയും പേശിവേദനയും സാധാരണമാണ്. ഇത് നിങ്ങളുടെ ശരീരം ശക്തമാകുന്നതിൻ്റെ ലക്ഷണമാണ്. വിശ്രമവും സ്ഥിരമായ പരിശീലനവും കൊണ്ട് അത് പതിയെ ശീലമായിക്കോളും. അതുപോലെ സ്കിപ്പിംഗ് നിങ്ങളുടെ ശരീരത്തിന് ശീലമായി കഴിഞ്ഞാൽ കൈകളുടെ സ്ഥാനമോ കൈക്കുഴയുടെ ചലനമോ അമിതമായി ശ്രദ്ധിച്ചില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് താളം തെറ്റാതെ തുടർച്ചയായി ചാടാൻ സാധിക്കും. ആ ചലനം നിങ്ങളുടെ ശരീരം അപ്പോഴേക്കും പഠിച്ചിട്ടുണ്ടാകും. അത് കഠിനമായ പരിശീലനത്തിൻ്റെ ഫലമാണ്, അല്ലാതെ തുടക്കത്തിലെ ചെയ്യേണ്ട ഒന്നല്ല. ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. നിങ്ങളുടെ സ്കിപ്പിംഗ് കാണാൻ നല്ല ഭംഗിയുണ്ടാകും. നിങ്ങൾക്ക് ഒട്ടും ക്ഷീണമില്ലാതെ കൂടുതൽ നേരം ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയുള്ള കാര്യങ്ങൾ. സ്ഥിരമായി പരിശീലിച്ചാൽ ആർക്കും സ്കിപ്പിംഗ് എളുപ്പത്തിൽ പഠിക്കാം. ഇതൊരു മികച്ച വ്യായാമമാണ്. ശരീരത്തിന് ആരോഗ്യം നൽകാനും ഭാരം നിയന്ത്രിക്കാനും സ്കിപ്പിംഗ് നിങ്ങളെ ഒരുപാട് സഹായിക്കും. കാൽപാദം, കണ്ണങ്കാൽ, കാൽമുട്ട്, നടു എന്നീ സ്ഥലങ്ങളിൽ വേദനയോ മറ്റ് ബുദ്ധിമുട്ടുകളോ ഉള്ളവർ സ്കിപ്പിംഗ് ചെയ്യുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് അടിക്കാൻ മറക്കരുത്. നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും താഴെ അറിയിക്കുക. സ്കിപ്പിംഗ് ചെയ്യാൻ ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കുക. ഞങ്ങളുടെ പുതിയ വീഡിയോകൾക്കായി Ash Challenges and Fitness channel subscribe ചെയ്യുക. പുതിയൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ പരിശീലനം തുടരുക, ആരോഗ്യത്തോടെ ഇരിക്കുക, ചാടുക, ചാടിക്കൊണ്ടേയിരിക്കുക.